അറിഞ്ഞല്ലോ, മെസ്സിയും സംഘവും കേരളത്തിൽ വരുന്നെന്ന്.
നീ ടെൻഷൻ അടിക്കണ്ട, നീ റൊണാൾഡോനെ മാർക്ക് ചെയ്താൽ മതി, ഗോളൊക്കെ ഞാൻ അടിച്ചോളാം. ആ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലാണ് മെസ്സിയും സംഘവും അർജന്റീനയിൽ നിന്നും കേരളത്തിൽ വരുന്നതെന്ന് football committee president V Abdul Rahman sir.
Argentinian football federation ഇന്ത്യയിൽ വരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് അത് അറിയിക്കുകയും ചെയ്തു.
അപ്പോ ലോട്ടറി അടിച്ചത് മലപ്പുറത്തിനാണ്. നല്ല കാര്യം.
മറ്റൊന്ന് മലബാറിലാണ് വേണ്ടത്, പ്രത്യേകിച്ച് മലപ്പുറം. മലപ്പുറത്ത് പുതിയ സ്റ്റേഡിയത്തിൻ്റെ പണി നമ്മൾ ആരംഭിക്കാൻ പോകും. അത് ഏകദേശം അമ്പതിനായിരം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള സ്റ്റേഡിയമാണ് നമ്മൾ പണിയുന്നത്.
കേരളത്തിൽ അന്താരാഷ്ട്ര സൗകര്യങ്ങളോടുകൂടി ഒരു സ്റ്റേഡിയം വരുന്നതിൽ സന്തോഷം മാത്രം. അമ്പതിനായിരം പേർക്കിരിക്കാം. അപ്പോ ഈ നാൽപ്പതിനായിരം പേരിരിക്കുന്ന നമ്മളെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താ അവസ്ഥ? ശരിയാക്കുമായിരിക്കും അല്ലേ? അതിന് മെസ്സി വന്നില്ലല്ലോ. വരുമ്പോ ശരിയാക്കുമായിരിക്കും. ഒക്ടോബറിൽ മെസ്സി വരും. അറുപത് കോടിയുടെ സ്റ്റേഡിയം ഓക്കെ ആകും. ആകോ? ആകും. അല്ലെങ്കിൽ അബ്ദുൾ റഹ്മാൻ സാറിന്റെ ഉന്നതങ്ങളുടെ ബന്ധം വെച്ച് എങ്ങനെയെങ്കിലും കാര്യം സെറ്റാക്കും സെറ്റാക്കും.
അപ്പോൾ മൂന്ന് കാര്യങ്ങളിലിപ്പോൾ ഏകദേശം തീരുമാനമായി. അവരുടെ ഇന്ത്യയിലേക്കുള്ള വരവ്, അത് വേൾഡ് കപ്പ് വിജയിച്ച അതേ ടീമായിരിക്കും, ടീമാണ് വരേണ്ടത്.
മെസ്സി ഉൾപ്പെട്ട ടീം.
അപ്പോൾ മെസ്സി ക്യാപ്റ്റനായിട്ടുള്ള വേൾഡ് കപ്പ് വിജയിച്ച ആ ടീമാണ്.
മെസ്സി വരുന്നു, പൈസ വരുന്നു, സംഭവം വേറെ ലെവല് കളറ്. എന്നാ പിന്നെ വാ.
ആ, മറ്റേത് സ്കൂളിലില്ല. പിന്നെ എല്ലാം സാറ് പറഞ്ഞു അടുത്തൊല്ലം വാങ്ങിക്കാൻ പറഞ്ഞു.
ബാബു ബാമ്പു ബാമ്പു ബോയ്സ് സിനിമ ഓർമ്മ വന്നെങ്കിൽ തികച്ചും യാദൃശികം മാത്രം. റഹ്മാൻ സാറ് പോകരുത്. ദാ ഇതാണ് അതിന്റെ ഒറിജിനൽ.
Kerala state school sports meet ചുരുക്കത്തിൽ കണ്ടെങ്കിൽ നമുക്ക് വലുപ്പത്തിലൊന്ന് നമ്മുടെ സ്പോർട്സ് ഹോസ്റ്റലുകളെ ഒന്ന് കാണാം.
മൂന്നാല് ദിവസമായിട്ട് നമ്മൾ വെറും ചോറും മോരും മാത്രം കൂട്ടിയാണ് കഴിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ എല്ലാം ഇപ്പം ഇങ്ങനെയാണ്. ഈ ഒരു മാസമായിട്ടും ഒന്നുമില്ല. പിന്നെ എന്തും ചോദിക്കുമ്പോൾ ഫണ്ടില്ല അതില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഇത് അർജന്റീനിയൻ നീലത്തിരമാലകൾ കണക്കെ അലറിയാർത്ത് വിളിക്കുന്ന ആരാധക കൂട്ടങ്ങൾക്ക് നടുവിലെ വിപ്ലവ സൂര്യൻ ലിയോണൽ മെസ്സിയും സംഘവുമല്ല, നമ്മുടെ കുട്ടികളാണ്. കേരളത്തിന്റെ കുട്ടികൾ. ആരുടെ കുട്ടികൾ? നമ്മുടെ കുട്ടികൾ. നാളെയുടെ കേരളത്തിന്റെ ഭാവി വാഗ്ദാനങ്ങൾ വളർത്തേണ്ടത് അവരെയാണ് സാർ. കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും അടിസ്ഥാനപരമായി കായിക മേഖലയിൽ വളർത്തേണ്ട മാറ്റങ്ങൾ കണ്ടെത്തി കായിക മേഖലയെ നിങ്ങളൊന്ന് വളർത്തി നോക്കൂ. എങ്കിൽ തീർച്ചയായും ഇവിടുന്ന് മെസ്സിമാർ അർജന്റീനയിലേക്കും നെയ്മർമാർ ബ്രസീലിലേക്കും ക്രിസ്ത്യാനോ റൊണാൾഡോമാർ പോർച്ചുഗലിലേക്കും പോകും, ഉറപ്പ്. ഒളിമ്പിക്സ് കായിക മാമാങ്കത്തിലെ ആരവങ്ങൾക്കിടയിൽ നമ്മുടെ കുട്ടികളുടെ പേരുകൾ പ്രതിധ്വനിക്കും. നന്ദി, കാണാം.